Hello, good morning friends, എല്ലാവർക്കും ലത്തി വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് GHS paravanna സ്കൂളിലുള്ള ഒരു മീറ്റപ്പ് ഉണ്ട്. ആ മീറ്റപ്പിൽ പങ്കെടുക്കാനായിട്ട് വന്നതാണ്. നമ്മൾ പഠിച്ച school തന്നെയാണ്. അപ്പോൾ 1960 മുതൽ 2010 വരെയുള്ള സ്റ്റുഡൻസുകൾ കംപ്ലീറ്റ് ഇവിടെ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളെ സ്കൂളിൻ്റെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചത് ഈ ഒരു സ്കൂളിലാണ് കേട്ടോ. അപ്പം മീറ്റപ്പിലുള്ള കാഴ്ചകളൊക്കെ ഇന്നത്തെ വ്ളോഗിലുണ്ടാവും. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ലത്തി വ്ളോഗിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പോയാലോ. ഇത് നമ്മളെ ഒരു ടീച്ചറാണ് കേട്ടോ. ടീച്ചറെ പേര് പറഞ്ഞോളൂ.
ഹൗലത്ത്.
ഹൗലത്തെ ടീച്ചർ ഇവിടെ തന്നെ.
ഇവിടെ 1994 മുതൽ 2004 വരെ വർക്ക് ചെയ്തിരുന്നു. ഒത്തിരി ശിഷ്യഗണങ്ങളുണ്ട്. എൻ്റെ മക്കളെ കാണാം, എൻ്റെ ഗുരുനാഥന്മാരെ കാണാം. അപ്പം അങ്ങനെയുള്ള സന്തോഷത്തിലാണ് ഞാൻ. വളരെ ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ്.
എക്സൈറ്റ്മെന്റ് ഇല്ല.
കാരണം ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്, ഒരു അധ്യാപികയാണ്.
ഈ ഒരു വ്ളോഗിൽ ഞാൻ ക്ലാസ് കാര്യങ്ങളൊന്നും വല്ലാതാണ്ട് കാണിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള സ്റ്റുഡൻസിൻ്റെയും അതേപോലെ തന്നെ ഇവിടുത്തെ സാറന്മാരെ ഒക്കെ വീഡിയോസ് എല്ലാം കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇതിൽ സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് ലെങ്തി ആവും. അപ്പം മാക്സിമം നമ്മൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെ ഇവരെല്ലാവരും ഒന്ന് കാണിക്കാന്നുള്ളതിലാണ്. അപ്പം അത് നിങ്ങളെല്ലാവരും ഉൾക്കൊള്ളണം, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ നേരെ കാണുന്ന ഇത് ബിൽഡിങ്ങിലാണ് നമ്മൾ 9ാം ക്ലാസ് ഉണ്ടായിരുന്നത്. ഈ ഫസ്റ്റുള്ളതാണ് 9ാം ക്ലാസ് വരുന്നത്. അതേപോലെ തന്നെ നമ്മളെ സ്റ്റേജ്, പണ്ട് നമ്മൾ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്, ഒരു പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആ സ്റ്റേജാണിത്. അതേപോലെ നമ്മളെ 10ാം ക്ലാസ് ഉണ്ടായിരുന്നത് ഈ സുനാമി പുനരധിവാസ പദ്ധതി എന്ന് പറഞ്ഞിട്ടുള്ളതിൻ്റെ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബിൽഡിങ്ങിലായിരുന്നു നമ്മളെ 10ാം ക്ലാസ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം പൊളിച്ച് മാറ്റി ഇവിടെ പഴയൊരു കോൺക്രീറ്റിൻ്റെ ഒരു ബിൽഡിംഗ് ഇരുന്നുണ്ടായിരുന്നു. അതെല്ലാം പൊളിച്ച് മാറ്റി ഇപ്പോൾ പുതിയൊരു ബിൽഡിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. പണ്ടത്തെ ബാത്റൂമൊക്കെ പൊളിച്ച് മാറ്റി ഇപ്പോൾ പുതിയ ബാത്റൂമും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇവിടെ ആയിരുന്നു നമ്മൾ 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ആയിരുന്നു പണ്ടത്തെ ഹൈസ്കൂൾ ഉണ്ടായിരുന്നത്.
ഇവിടെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണ് ഫസ്റ്റ് നമ്മൾ ക്യാഷ് അടക്കണ്ടേ. ക്യാഷ് അടച്ചു കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു കൗണ്ടറും കൂടിയുണ്ട്. ആ കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, അവിടുന്ന് ഒരു സ്ലിപ്പ് തരും. നമ്മളെ പെങ്ങളാണ് കേട്ടോ നിൽക്കുന്നത്. പെങ്ങള് ഇവിടെ ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഹായ്. പിന്നെ അടുത്ത് ചെറിയൊരു സ്റ്റോളുണ്ട്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളും അതേപോലെ തന്നെ ഇപ്പോൾ ഉപയോഗിക്കാത്ത കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഇതാണ്. അത് കറൻസിയാണ്. പുള്ളിക്കാരനാണ്. എന്റെ പേരെന്ത് പറഞ്ഞേ? ജമാലുദ്ദീൻ കോയ. ആ, അലത്തിയൂര്. ഇവിടെ പണ്ട് ഉപയോഗിച്ചിരുന്ന കോയിൻസ്, അതേപോലെ തന്നെ പേന, പുസ്തകങ്ങൾ, പണ്ടുള്ളായിരുന്ന പുസ്തകങ്ങളും അതേപോലെ തന്നെ പുള്ളിക്ക് കിട്ടിയ മൊമെന്റുമാണ്. പണ്ടുണ്ടായിരുന്ന വിളക്ക് കാര്യങ്ങളാണിത്. ഇപ്പം അങ്ങനെ യൂസ് ചെയ്യാത്ത, എവിടെ അങ്ങനെ കാണാത്തതെന്ന് പറഞ്ഞ പോലത്തെ സംഭവങ്ങൾ. പിന്നെ SLC book കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പണ്ടത്തെ SLC book, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇപ്പം എല്ലാം മാറിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? പിന്നെ ലെറ്റർ ബേർഡ് ഉണ്ട്. അതേപോലെ തന്നെ ലെറ്റർ ബേർഡ് മറ്റേ കവർ, ഇതൊന്നും ഇപ്പൊ ഉപയോഗിക്കുന്നില്ല എന്നാ പറയുന്നത്. പിന്നെ ചുട്ടിയും കോലും, ചുട്ടിയും വടിയും, ചട്ടിപ്പന്ത്, കോട്ടികളി, അണ്ടിക്കളി, ഇത് 101 കള്ളനോ, ഇത് പാമ്പും കോണിയും, കക്കുകളി. ഇതാണ് ഈ ഒരു സ്റ്റോളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ പ്രോഗ്രാമിന്റെ പബ്ലിസിറ്റി വിങ് എന്ന് പറഞ്ഞിട്ടുള്ള 7 ആണ് കേട്ടോ. എന്താ പേരെന്താണ് നിങ്ങളൊക്കെ?
എന്റെ പേര് ലൈല. റഷീദ TV. Sakeena,
Fathima Khayyum,
Aneesha, Nadira Kasim.
ഇവിടെ തന്നെയാണല്ലോ അല്ലേ?
അതെ, പറവണ്ണ സ്കൂളിലും പറവണ്ണക്കാരൻ.
നമ്മളെ സ്കൂളിൽ പഠിച്ചത്. പറവണ്ണക്കാരൻ. അപ്പൊ പരിപാടിയൊക്കെ അടിപൊളിയാവട്ടെ. Okay, thank you.
ഇവിടെ രജിസ്ട്രേഷന്റെ കൺവീനറാണ്. എൻ്റെ കൂടെയുള്ള 4 പേരും വളരെ ലാഘവത്തോടു കൂടി, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ സുഗമമായിട്ട് നടത്തിയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ അതിൽ വളരെ സംതൃപ്തയാണ്.
എല്ലാരും ഒന്ന് പേര് പറയോ?
Regina,
Regina,
Muneera, Shajida Yusuf, Jessy.
Organising committee members കേട്ടോ ഇവരെല്ലാവരുമാണ്. ഇതിൽ കുറച്ച് ആൾക്കാർ പിള്ളേരില്ല. ഇക്ക പേരൊന്ന് പറയോ?
Doctor Saleem, Naseer,
Saleem,
Habeeb Rahman,
Anwar Hussain, Lukman, Rafeeq,
Shahadulla, Shaji, Muhammad Urdi,
Sukumaran, Nasar, Haneefa.
1960 മുതൽ 2010 വരെയുള്ള 50 വർഷത്തെ വിദ്യാർത്ഥികളാണ് ഇവിടെ ഒത്തുകൂടാൻ പോകുന്നത്. അത് വലിയൊരു ഗെറ്റ് together ആയിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്, ഒരു ചരിത്ര സംഭവമായിട്ട്.
ഇതാണ് പണ്ടത്തെ ഇവിടുത്തെ സ്കൂളിലെ സത്യവതി ടീച്ചർ കേട്ടോ, HM ആയിരുന്നു. ടീച്ചറെ ഹായ്. അപ്പൊ നമ്മളെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുമില്ല. ഇവിടെ എന്താ പറയുക, ചായന്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരികയാണ്. പേരെന്തായിരുന്നു ബ്രോ? ഷിയാബുദ്ദീന്. ഇവിടെ തന്നെയാണ് സ്കൂളിൽ പഠിച്ചാണ് കേട്ടോ. നമ്മളെന്താ പറയാ പറവണ്ണയിലാണ് കേട്ടോ. അപ്പം ചായ കുടിക്കാൻ പോയത് വരി. അപ്പൊ ചായന്റെ പരിപാടിയാണ്. ചായയിൽ എന്ത് ഉള്ളതെന്നുള്ളത് നോക്കാം. അതേപോലെ തന്നെ ഇവിടെ ചായ, പിന്നെ വൈകിട്ട് ഉച്ചയ്ക്ക് ചോറ്, വൈകിട്ട് എന്താ പറയാ പരിപാടി ഫുഡ് ഉണ്ട് കേട്ടോ. 3 നേരമായിട്ട് ഫുഡ് ഉണ്ട്. അതേപോലെ തന്നെ വൈകിട്ട് ഇവിടെ നാടകം കാര്യങ്ങളെല്ലാം ഉണ്ട്. അടിപൊളിയായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ ലീലാമണി ടീച്ചറെ. ടീച്ചറെ ഹായ്, എങ്ങനെയുണ്ട് പരിപാടി?
പരിപാടി ഗംഭീരമാകും എന്നാണ് എൻ്റെ വിശ്വാസം.
ടീച്ചർ ഇപ്പൊ എവിടെയാണ് വീട്?
ഞാൻ കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ട അവിടെ നിന്നാണ് വരുന്നത്.
എവിടെ? അവിടുന്നാ വരണല്ലേ പരിപാടിക്ക്?
കഴിഞ്ഞ ദിവസം വന്നു.
എത്ര വർഷം ഉണ്ടായിരുന്നു ഇവിടെ?
ഇവിടെ 18 വർഷം. 18 വർഷം.
18 വർഷം ഉണ്ടായിരുന്നില്ലേ? ഓക്കെ, സുഖല്ലേ?
സുഖമാണ്, സുഖമാണ്.
ഓക്കെ, കാണാൻ തന്നെ
ആ, ശരി.
സുഖല്ലേ? നമ്മളെ കൂടെ കുറച്ച് കുറെ ആൾക്കാരൊക്കെ കാണാൻ പറ്റും വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഉള്ളതെല്ലാം ആ ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള എന്താ പറയാ 60-70 ടൈമിലൊക്കെ പഠിച്ചവരാണ് അധികം വന്നിട്ടുള്ളത് കേട്ടോ. പ്രത്യേകിച്ചായിട്ടുള്ള ആൾക്കാരാണ്. നമ്മളാ ഒരു ഏജിലുള്ള ആരും എത്തിയിട്ടില്ല. അത് വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇപ്പൊ നല്ല രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നേരം വൈകിയാണെന്ന് തോന്നുന്നു. നോക്കാം, വെയിറ്റ് ചെയ്യാണ്, കട്ട വെയിറ്റിങ്ങിലാണ് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്.
ഇതാണ് സരസ്വതി ടീച്ചർ, നമ്മളിവിടുത്തെ മുന്നത്തെ പ്രിൻസിപ്പളായിരുന്നു. ഞാനൊക്കെ പഠിക്കുന്ന ടൈമിലുണ്ടായിരുന്നു പ്രിൻസിപ്പളാണ്. ടീച്ചറെ സുഖല്ലേ? ടീച്ചർ ഇപ്പൊ എവിടെയാണ്?
ഫാത്തിമാമാരുടെ മുമ്പിലാണ്.
ഫാത്തിമ മതിലല്ലേ? സുഖല്ലേ? എത്ര കുട്ടികളാ?
മൂന്നാള്.
അതെ,
ഒരു മോൻ കൂടെ ഉണ്ട്.
ഞങ്ങളിവിടെ 10-ല് പഠിക്കുമ്പോഴാണ് ടീച്ചർ ഇവിടെ പ്രിൻസിപ്പളായിട്ട്.
10-ല് പഠിക്കുമ്പോ ഞാൻ നിറമരുതൂരിന്ന് വന്നതാണല്ലോ.
ആ ആ
നിറമരുതൂർ പ്രൊമോഷനായി പുറത്തൊക്കെ പോയി എന്നിട്ട് വന്നതാ. അപ്പൊ എനിക്ക് ഇവിടെ വന്നപ്പോ എനിക്ക് ഇവിടെ ഇഷ്ടമായി. നിറമരുതൂർ എനിക്ക് നടക്കാവുന്ന ദൂരേ ഉള്ളൂ.
ആ
പക്ഷെ ഞാൻ അങ്ങോട്ട് പിന്നെ അപ്ലൈ ചെയ്തിട്ടില്ല. എനിക്ക് പൊതുവെ ഇഷ്ടമായിരുന്നു.
ഓക്കെ.
അതാണ് ഞാൻ എന്ത് തിരക്കിലും വരുന്നത്. എന്ത് വിഷമാണെങ്കിലും എത്ര വയ്യെങ്കിലൊക്കെ ഓടിയെത്തണം. എനിക്ക് മുട്ടിന് പ്രശ്നമുണ്ട്, രണ്ട് മുട്ട്.
ഇതാണ് നമ്പൂതിരി മാഷ്. നമ്പൂതിരി മാഷൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും.
संसार का प्यार मैंने तुझी में पाया, तू मिले दिल खिले और जीने को क्या चाहिए। तू मिले दिल खिले और जीने को क्या चाहिए। ना हो तू उदास तेरे पास पास मैं रहूंगा जिंदगी भर। ना हो तू उदास तेरे पास पास मैं रहूंगा जिंदगी भर। सारे संसार का प्यार मैंने तुझे में पाया, तू मिले।
ഇവിടെ ഫുള്ള് ഫോട്ടോ അതേപോലെ തന്നെ വീഡിയോ സംഭവങ്ങളൊക്കെ നടക്കുകയാണ്. എല്ലാവരും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. ഒരു ഓർമ്മ പുതുക്കുന്ന ഒരു കാലഘട്ടം.
सारे संसार का प्यार मैंने तुझी में पाया, तू मिले दिल खिले और जीने को क्या चाहिए। तू मिले दिल खिले और जीने को।
എനിക്ക് വരാൻ പറ്റിയില്ല. പരിപാടിക്ക് വന്നാവൂലേ? ഗസ്റ്റ് ആണോ? ഗസ്റ്റ് ആണോ? അതെ. ഇവിടെ പഴയ ബിൽഡിംഗ് എല്ലാം പൊളിച്ചു പോയിട്ടുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് ചെയ്യാണ്. പണ്ടത്തെ ബിൽഡിംഗ് ഉണ്ടായിരുന്നു അതേ സ്ഥലത്ത് വന്നിട്ട് ആ ഒരു കാലഘട്ടത്തിലുള്ള കുട്ടികളെല്ലാരും കൂടി ഇവിടെ എന്താ പറയാ teachers എല്ലാവരും കൂടി ഓരോ ക്ലാസ്സിൽ. ആ ഇവിടെ ഏതോ 80ആണോ? 80 ബാച്ചാണോ? 1980 ബാച്ചിലുള്ള സ്റ്റുഡൻസുകൾ അവർ അതേ ബെഞ്ചിലിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചങ്ങാതിക്കൂട്ടെന്നാണ് ഇവരിൽ ഒരു ഗ്രൂപ്പിന് പറയുന്നത് കേട്ടോ.
നിങ്ങളാണ് ഈ പ്രൗഢ ഗംഭീരമായ സൗണ്ടിൻ്റെ ഉടമ അല്ലേ?
സ്മരണകൾക്ക് നിറം പകരുവാൻ, ഇന്നലകളുടെ കുറെ നന്മകളെ മറവിക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ, വിദ്യാലയമാകുന്ന നമ്മുടെ അക്ഷരമരം പൂക്കുവാൻ കായ്ക്കുവാൻ ത്യാഗം സഹിച്ച് നമുക്ക് വേണ്ടി മണ്ണിൽ ആഴ്ന്നിറങ്ങി പടർന്ന വേരുകളെ ഓർത്തെടുക്കുവാൻ കൂടിയുള്ള.
രൂപിയായ ദൈവമേ നിനക്ക് വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്ക് വന്ദനം. നന്മരൂപിയായ ദൈവമേ നിനക്ക് വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്ക് വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരണമേ ദയാനിധേ. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരണമേ ദയാനിധേ. നന്മരൂപിയായ ദൈവമേ നിനക്ക് വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്ക് വന്ദനം. ഈ കലാലയം നമുക്ക് നിത്യവും വസിച്ചിടാം, എത്രയും മനോജ്ഞമായി സ്വഗേഹമായി ഭവിക്കണം. ഈ കലാലയം നമുക്ക് നിത്യവും വസിച്ചിടാം, എത്രയും മനോജ്ഞമായി സ്വഗേഹമായി ഭവിക്കണം. നന്മരൂപിയായ ദൈവമേ നിനക്ക് വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്ക് വന്ദനം. നന്മരൂപിയായ ദൈവമേ നിനക്ക് വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്ക് വന്ദനം.
ഇവിടുത്തെ ശിക്ഷണം കിട്ടാത്ത അല്ലെങ്കിൽ അതിൽ ഭാഗമാക്കാത്ത ആരും ഈ പ്രദേശത്തുകാരുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് കുറച്ച് സൗകര്യങ്ങളുള്ളത് കൊണ്ട് ആ ഒരു അവസ്ഥയിൽ കുറച്ച് സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നല്ലാതെ പഴയ കാലത്തെല്ലാം നമ്മൾ ഈ തണലിൽ തന്നെ.
കത്തിയടിയിലല്ലേ?
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സൈനുദ്ദീൻ പറഞ്ഞ് ഞാൻ ഈ സെക്ഷൻ ദീർഘിക്കുന്നില്ല. ഇതിൻ്റെ സംഘാടക സമിതി ചെയർമാനുമായ NK Majeed master, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ എത്തിപ്പെട്ട നമ്മുടെ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും അതുപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, മറ്റ് പ്രവർത്തനത്തിനും ഇതിനൊക്കെ സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മജീദ് സാർ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Paravanna government school alumni meet session 2. ഈ പ്രൗഢമായ വേദിയിൽ അധ്യക്ഷത വഹിക്കുന്നത് സ്വാഗത സംഘം ചെയർമാൻ MK Abdul Majeed മാസ്റ്ററാണ്. നമുക്കെല്ലാവർക്കും സുപരിചിത ഈ സ്ഥാപനത്തിൻ്റെയും ഈ നാടിൻ്റെയും വിദ്യാഭ്യാസ പുരോഗതിക്കായി ത്യാഗോജ്വലമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന അബ്ദുൽ മജീദ് മാസ്റ്ററെ ഈ വേദിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നു.
MLA അതേപോലെ നമ്മുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയുമായ അഡ്വക്കേറ്റ് എൻ ശംസുദ്ദീൻ അവറുകളെ, നമ്മുടെ ഈ ചടങ്ങിനോട് ബന്ധപ്പെട്ട് ഇവിടെ നടക്കുന്ന സ്മരണികയുടെ പ്രകാശനം നിർവഹിക്കുന്ന റഷീദ് സാഹിബ്, അതുപോലെ ഈ വിദ്യാലയത്തിൽ പഠിച്ചു പോയ ആദ്യത്തെ ബാച്ചിൽപ്പെട്ട ഡോക്ടർ അച്യുതൻ, ഈ വിദ്യാലയത്തിൽ പ്രധാനാധ്യാപകരായിരുന്ന സരസ്വതി ടീച്ചർ, മറ്റുള്ള പൂർവ്വ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടുമൊക്കെ ക്ഷണിക്കുകയും അവരിലേറെക്കുറെ പേര് ഇന്നിവിടെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ സംഗമം നടത്തുന്നതിൻ്റെ ഉദ്ദേശം പഠിക്കുന്ന കാലത്തുണ്ടായിരുന്ന ആ സൗഹൃദം അത് ഒരിക്കൽ കൂടെ ഊട്ടിയുറപ്പിക്കുകയും പുതിയ പുതിയ സൗഹൃദങ്ങൾ കണ്ടെത്തുകയും അതേപോലെ അധ്യാപകരുമായിട്ട് സംവദിക്കാനും അവരെ നേരിട്ട് കാണാനും അവരുമായി സംവദിച്ചുകൊണ്ട് കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ഒരു ശ്രമം നടത്തുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ്.
കഴിയുമോ എന്ന്. പക്ഷെ കഴിയില്ല. It's impossible. സ്കൂളുകളിലുമൊക്കെ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ ഇപ്പോൾ വളരെ സജീവമായി കൊണ്ടിരിക്കുന്നു. സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്, ഇന്നലെ എൻ്റെ മണ്ഡലത്തിലെ ഒരു സ്കൂളിൽ ഇതുപോലെ പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം കൂടി വിളിച്ചപ്പോൾ ഞാൻ അവിടെ പോയി. അപ്പൊ അവരൊരു ക്ലാസ്സിലെ കുട്ടികളാണ് ഒത്തുചേർന്നത്. ക്ലാസ്സുകൾ വിട്ടുപോയി ജീവിതത്തിന്റെ വിവിധ 10ഓ 75ഓ 100ഓ 60ഓ പാസ്സായപ്പോഴാണ് ശാസ്ത്രത്തിലും ഭരണരംഗത്തും അല്ലേ, MBBSന് അഡ്മിഷൻ കിട്ടിയിട്ട് പോവാതെ, എൻട്രൻസിന് അഡ്മിഷൻ കിട്ടിയിട്ട് പോവാതെ എനിക്കൊരു IFS ഓഫീസറാകണമെന്ന് നിർബന്ധം പിടിച്ച കോഴിക്കോട്ടുകാരി ഹംന മറിയം എന്ന് പറയുന്ന പെൺകുട്ടി, അവളത് എത്തിപ്പിടിച്ചു. ഇന്ന് സൗദി അറേബ്യയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറലാണ് ആ പെൺകുട്ടി. അവളുടെ സ്വപ്നമായിരുന്നു നമ്മുടെ രാജ്യത്തിന്റെ സ്ഥാനപതിയായി ലോകത്തുള്ള 200 രാഷ്ട്രങ്ങളിൽ എവിടെയെങ്കിലും പ്രവർത്തിക്കണം. അതായിരുന്നു സ്വപ്നം. അപ്പൊ അതാ ഞാൻ പറയുന്നത്, നമ്മുടെ പെൺമക്കളുടെ സ്വപ്നം, നമ്മുടെ കുട്ടികളുടെ സ്വപ്നം വളരെ വലിയ വലിയ സ്വപ്നങ്ങളാണ്.
ഉൾപ്പെടെയുള്ള 4 സിനിമകൾ സംവിധാനം ചെയ്ത മുഹമ്മദ് റാഫി.
ഇങ്ങനെ ഒരു സ്മരണിക തയ്യാറാക്കിയ ഇതിൻ്റെ പ്രത്യുൽപ്പന്ന മതിത്വത്തെ അഭിനന്ദിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു. നമ്മുടെ ഒരു 100 വർഷം കഴിഞ്ഞ ഒരു വിദ്യാലയത്തിൻ്റെ മുറ്റത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പ്രദേശത്തൊക്കെ വന്ന ആദ്യത്തെ സ്കൂളുകളിലൊന്നാണ്, നിങ്ങൾക്കറിയാലോ. 62-ലാണ് നമ്മുടെ school തുടങ്ങുന്നത്.
ഒരു കാലം കഴിഞ്ഞ് പിന്നെ വന്ന് ഇവിടെ വന്ന് വലിയ school, എനിക്ക് ചെറിയ ഓർമ്മ സ്കൂളിനെ കുറിച്ച് ഇവിടെ പഠിക്കാൻ മുമ്പ് പഠിക്കുന്ന എല്ലാവരും ഉണ്ടാവില്ല.
ഞാൻ സ്കൂളിൽ പഠിച്ച ഇപ്പൊ മനസ്സിലായിട്ട് വന്നിട്ട് പിന്നെ കാര്യമായിട്ട് പഠിക്കണം.
ഇവിടെ സീറ്റ് കമ്മിറ്റി ഉദ്ഘാടനം ചെയ്ത ഒരു കെട്ടിടമുണ്ട് ഇവിടെ LP സ്കൂളിൽ. ഞാനത് വന്നിട്ട് കുട്ടികൾ നടന്നു വന്നു ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ വന്നു. അദ്ദേഹം പ്രസംഗിച്ചു. അന്ന് ഓർക്കുന്നുണ്ട്.
പാന ബേക്കറിയുള്ളതാണ്.
ഇവിടെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇവിടെ പാർട്ടിയുടെ ഒരു സ്വീകരണം കഴിഞ്ഞു. സീറ്റിന് സീറ്റ് ആ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചത് നിങ്ങളുടെ ഉപ്പമാരൊക്കെ മലേഷ്യ
ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഒരുതരം ടൈം ട്രാവലിംഗ് ആണ്. ടൈം ട്രാവലിംഗ് പല ആളുകൾക്കും ഈ സയൻസ് ഫിക്ഷനൊക്കെ വായിക്കുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. ഒരു ടൈം മെഷീൻ്റെ സഹായത്തോടെ നമ്മൾ ഒരുപാട് കാലം മുന്നോട്ടും അതേപോലെ തന്നെ ഒരുപാട് കാലം പിന്നോട്ടും സഞ്ചരിക്കാൻ കഴിയും. അതൊരു സങ്കല്പമാണ്.
സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനെന്താ വെച്ചാൽ ഇതില് വോയിസ് ഓവർ കൊടുക്കാത്ത എന്താ വെച്ചാൽ ഇവിടെ സൗണ്ടിന്റെ ഒരു പ്രശ്നം വന്നുകൊണ്ടാണ്. തിരക്കേസ് കാര്യങ്ങളെല്ലാം ഉണ്ട്, അടിപൊളിയാണ്, നല്ല തിരക്കുണ്ട്. എല്ലാരും പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയയിലാണ്. എടാ അടിപൊളി. എല്ലാരും കണ്ടോ? ഓക്കെ ഓക്കെ ഓക്കെ, കാണാം, ബൈ. നമ്മളെ പെങ്ങളെ കൂടെ പഠിച്ചതൊക്കെയാണ് ഇവര്. അപ്പൊ നമ്മളെ വ്ളോഗൊക്കെ കണ്ടപ്പോ ഇവരിങ്ങനെ സംസാരിക്കണം എന്ന് പറഞ്ഞു. ഇവരെ ആൾക്കാരൊക്കെ കുറെ ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. പറയൂ, എന്താ പറയണ്ടത് പറഞ്ഞു.
പറയാനെന്താ, എല്ലാവരെയും കണ്ടപ്പോ നല്ലൊരു സന്തോഷം. പിന്നെ എന്താ പറയാ, അത്ര കൊല്ലം കഴിഞ്ഞിട്ട് കാണുന്നവരാണ്. സാറുമാരെ കണ്ടു, ടീച്ചേഴ്സിനെ കണ്ടു. ടീച്ചേഴ്സിനൊന്നും മനസ്സിലാവുന്നില്ല, പക്ഷെ എല്ലാരും കൂടെ കണ്ടപ്പോ അതിയായ സന്തോഷം. പിന്നെ ഞാൻ
മൈക്ക് കൈമാറിയിരിക്കുന്നു. ഇതാ അതാ അതാ ഇതാ കണ്ട, സ്നേഹത്തോടെ സ്നേഹത്തോടെ.
സത്യവതി ടീച്ചർ. നമ്മുടെ ഈ വേദിയിൽ ഒരുപാട് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യം കൂടിയുണ്ട്. TV Abdullakutty, CM Moideenkutty, VV Salam, Houlath teacher, നമ്മുടെ സരസ്വതി ടീച്ചർ.
എൻ്റെ സഹ അധ്യാപകരോടുമുള്ള ഒരു പ്രത്യേകമായ മമത, അവരെന്നിൽ അർപ്പിച്ച വിശ്വാസം, അവരോട് ഞാൻ കാണിച്ച സ്നേഹത്തിൻ്റെ തിരിച്ച് കിട്ടൽ എന്നെ വളരെയേറെ സന്തോഷിപ്പിച്ചതിൻ്റെ ഫലമായി 2002-ൽ മെയ് 31-ന് ഈ സ്ഥാപനത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ VHSC പ്രിൻസിപ്പലായിട്ട് റിട്ടയർ ചെയ്തത്. കൊണ്ട് ഞാൻ ഉപേക്ഷിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പെടുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം അവഗണിച്ച് ഒരുപാട്.
ഈ ഉപ
ഇതിൽ ഒരുപാട് teachers നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കോളേജ് ടീച്ചറല്ലേ? അല്ലാണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടായി കോപ്പിറൈറ്റ് വരുന്നുണ്ടാവും ടീച്ചറാ. പിന്നെ ഓക്കെ, കണ്ടതിന് സന്തോഷം. 10ാം ക്ലാസ്സിലുണ്ടായിരുന്നു ബയോളജിക്ക് abdullatheef. ഇവിടെ ടീച്ചർ പിന്നെ അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ അവിടെ നിന്ന് ഫസ്റ്റ് കൊക്കോ ഒക്കെ പഠിപ്പിച്ച്. ഇവിടെ ഒരു ചെറിയ കൗണ്ടർ ഉണ്ട്. ഇതില് പുഡിങ്, കേക്ക്, അതേപോലെ തന്നെ ഇതെന്താ ഡ്രിങ്ക്സ് എന്താ? അതെ. അപ്പോ ഇതൊക്കെ എങ്ങനെ റേറ്റ് ഒക്കെ? അടിപൊളിയാണല്ലോ. ടേസ്റ്റ് ഉള്ള ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്ന ഇവിടുത്തെ സ്റ്റുഡൻസുകളാണ് കേട്ടോ. അവര് ഇവിടെ ഒരു ചെറിയൊരു കൗണ്ടർ ഇട്ടിട്ടുണ്ട്. ഇതാട്ടോ സംഭവം, നല്ല സോഫ്റ്റ് ആണ്, അടിപൊളി. ഹോം മെയ്ഡ് ആണ്. അത് വലിയ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഞാനൊരു ചെറിയ പീസ് മതി എന്നുള്ളതില്ല, അപ്പൊ ഒരു പീസും കൂടി എടുക്കുന്നുണ്ട്. ഇഷ്ടായിട്ടാ, അടിപൊളി.
ഇവിടെ കൊടുക്കും.
ഒരു ഹായ് പറഞ്ഞ.
lathevlogs. Hello.
Hi.
ഞങ്ങളെ രണ്ടാളെ ഇവൻ ബ്ലോഗറാണ്. ഞങ്ങളെ രണ്ടാളെയും കൂടെ പഠിച്ച ഒരൊറ്റ കുട്ടിയും കാണാൻ എല്ലാവരും
മരിച്ചു. പിന്നെ അവിടുന്ന് ഞങ്ങളും ഇനിയും മരിച്ചിട്ടില്ലാത്തവരെ നമ്മളൊന്ന് അന്വേഷിച്ചു.
അന്വേഷിച്ചാണ്.
അപ്പൊ ഒന്ന് രണ്ടെണ്ണത്തിനെ കണ്ടു.
Paravanna സ്കൂളത്തെ ഈ ഒരു ഗെറ്റ് together വേര് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഗെറ്റ് together നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ കുറേ പരിപാടികൾ ഇനിയും വരട്ടെ. അതേപോലെ തന്നെ ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റാത്തവരുണ്ട്. അതേപോലെ തന്നെ കുറേ ആൾക്കാർ മരണപ്പെട്ട ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
മോനെ മാറടാ.
വഞ്ചിയിൽ പഞ്ചാര ചാക്ക് വെച്ച്, വഞ്ചിയിൽ പഞ്ചാര ചാക്ക് വെച്ച്, കുഞ്ചത്തിരുന്ന് തുഴഞ്ഞു കുഞ്ചു.
വിദ്യാർത്ഥി സമരം സിന്ദാബാദ്. വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്. വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്.